നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
മുക്കോല ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണം നിറവ് എന്ന പേരിൽ ക്ഷീര കർഷക സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനവും ഓണക്കിറ്റ് വിതരണവും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ നിർവഹിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
സംഗമത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനവും ഓണക്കിറ്റ് വിതരണവും നടന്നു. നഗരസഭാ ഡിവിഷൻ കൌൺസിലർ ഷീന പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി മുഖ്യാതിഥിയായിരുന്നു. താനൂർ block panchayat vice president Jaleel, veterinary surgeon doctor Ramesh, ക്ഷീരവികസന ഓഫീസർ മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു. മൂർക്കനാട് മിൽമ milk procurement officer V K Anilkumar, Kerala feeds പ്രതിനിധി ഡോക്ടർ കെ എസ് അനുരാജ്, രാകേഷ്, നൌഷാദ് വേങ്ങര, ഇസ്മായിൽ കുരുമ്പിൽ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. മുക്കോല ക്ഷീരസംഘം പ്രസിഡന്റ് രവീന്ദ്രൻ കെ വി സ്വാഗതവും സെക്രട്ടറി രജിത ബാബുരാജ് നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് മുതിർന്ന കർഷകരെ ആദരിച്ചു.
ഏഹ് ഓരോ ബ്ലോക്കിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ അന്നത്തെ സാമൂഹ്യ പ്രവർത്തനത്തിന് വൈറ്റ് ഗാർഡിന് നേതൃത്വം കൊടുത്ത ആളെന്ന രീതിയിൽ അന്ന് ഞങ്ങളെ സമീപിക്കുകയും ഞങ്ങൾ അന്ന് ജില്ലയിൽ ക്ഷീര വികസന വകുപ്പിന്റെ കീഴിലും അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള ചേളാരി ഫാം ഉൾപ്പെടെയുള്ള സംഗതികളിലൊക്കെ ഈ കൗലിഫ്റ്റ് ഞങ്ങളായിരുന്നു അന്ന് എല്ലാ ക്ഷീര
വെട്ടം ന്യൂസ്, താനൂർ.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.